ഞാൻ ഞങ്ങളെ തൊടുപുഴന്ന് എറണാകുളത്ത് വന്നു എനിക്ക് ഇന്ത്യ വിഷയ ചാനലിൽ ബി ഓഡിഷൻ ചെയ്ത് കിട്ടി അപ്പൊ ഓഡിഷൻ ചെയ്ത് കിട്ടിയ ഒരു കോളേജ് കോളേജ് പ്രോഗ്രാമിന്റെ പേര് അപ്പൊ ഞാൻ എന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഷൂട്ട് ചെയ്യാനായിട്ട് ഒരു കോളേജിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ച ഏത് കോളേജ് ആണെന്ന് ചോദിച്ചപ്പോ എല്ലാം നോക്കി ചിരിച്ചു കൊണ്ട് ആ പ്രോഗ്രാം വന്നു പക്ഷേ ആ കോളേജ് പ്രോഗ്രാം കുറച്ച് ായിട്ട് ചെയ്യണം എന്റെ എല്ലാവർക്കും ആഗ്രഹം പറഞ്ഞു നമ്മൾ കോളേജ് പ്രോഗ്രാം കാണുന്നതുപോലെ എല്ലാവരോടും എന്താ എന്ന് ചോദിക്കുന്നതിന് പറയണം ഒറ്റ ചോദിച്ചു ചോദിക്കണം ആൽബർട്ട്സിലെ കുട്ടികൾ നല്ലൊരു പദമൂരി പറ്റുന്ന നല്ലൊരു ചോദ്യം തന്നെ നോക്കാം അന്ന് ഞാൻ ചോദിച്ചു സാധാരണ നമുക്ക് ഉപദേശങ്ങൾ തരാറുള്ളത് നമ്മുടെ പ്രിൻസിപ്പളും ടീച്ചേഴ്സും ആണ് തിരിച്ചൊരു ഉപദേശം കൊടുക്കാൻ ഞാൻ എന്നൊരു അവസരം തന്നാൽ എന്ത് ഉപദേശം കൊടുക്കും എന്നാണ് ഞാൻ ചോദിച്ചത് അത് അതാണ് ഞാൻ കാരണം വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഞാൻ വന്നു നിൽക്കുന്നത് എന്റെ ജീവിതത്തിലെ വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഈ നിമിഷം ഞാൻ കാണുന്നു